ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ്. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 പ്രഷർ ഫുഡും അത് അറ്റാച്ച് ചെയ്യുന്ന ഒരു സ്പ്രിങ് ടൈപ്പിലുള്ളൊരു സാധനവും കൂടെ വരുന്ന ഒരു പാക്കറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതെല്ലാം പ്രഷർ ഫുഡുകളാണ്. 7 എണ്ണമുണ്ട്. 7 ടൈപ്പ് പ്രഷർ ഫുഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാം. നിങ്ങൾ വീഡിയോസിൽ പലതിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. മറ്റേ യൂട്യൂബ് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നവർക്കറിയാം. യൂട്യൂബിലൊക്കെ അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതങ്ങനെ കണ്ടപ്പോഴാണ് ഇതുപോലെ ഒരെണ്ണം അതേ ഈ സാധനം, അങ്ങനെ ഒരു സാധനം വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. അതായത് നമ്മൾ ഈ സ്ക്രൂ ഇങ്ങനെ ഊരി ഊരി പ്രഷർ ഫുഡ് മാറ്റേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രഷർ ഫുഡ് മാറ്റാവുന്ന ഒരു ഐറ്റം. അങ്ങനെ ഇത്ര ഐറ്റമാണ് വാങ്ങിയത്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെ ഉണ്ടെന്നും കൂടെ നോക്കാം കേട്ടോ. ആദ്യം ഈ സാധനം ഒന്ന് മൂന്നായിട്ട് ഊരിയെടുക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ, ആ സ്പ്രിങ് പോലത്തേത്. അതങ്ങനെ മൂന്നായിട്ട് ഊരിയെടുത്ത് ഫിറ്റ് ചെയ്തു. ആദ്യം നമ്മുടെ പ്രഷർ ഫുട്ട്, മുമ്പത്തെ പ്രഷർ ഫുട്ട് വെച്ചിരുന്ന സാധനം ഊരി മാറ്റിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒറ്റ പ്രാവശ്യത്തെ നമ്മുടെ ഫിക്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടില്ലേ, പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രഷർ ഫുട്ട് ഇടാൻ പറ്റും. ഇത് നമ്മുടെ നോർമൽ പ്രഷർ ഫുട്ട് മുമ്പ് ഇട്ടിരുന്ന പ്രഷർ ഫുട്ടാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് നോക്കിയതാണ്, കറക്റ്റായിട്ടാണോ ഇട്ടേക്കുന്നത്, കാരണം ഞാനും ആദ്യമായിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നോക്കിയതാണ്, അതൊക്കെ കറക്റ്റായിട്ടാണോ ഉള്ളത്. പിന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്തും കൂടെ നോക്കി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൽ ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. ലാസ്റ്റല്ല, ഇടയ്ക്കാകുമ്പോഴേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താ പറ്റിയെന്നുള്ളത്. എന്നിട്ട് ഇത് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് നോക്കിയില്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ, ഇതും ആ കൂടെ തന്നെ വന്നൊരു പ്രൊഡക്റ്റാണല്ലോ, അത് കറക്റ്റായിട്ടാണോ നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രഷർ ഫുട്ടും വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ രണ്ടേ രണ്ട്, ഇപ്പോൾ 7 പ്രഷർ ഫുട്ടാണ് അതിനകത്ത് വന്നേക്കുന്നത്. അതിൽ ഒന്ന് രണ്ടെണ്ണം എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് സത്യത്തിൽ എനിക്കിപ്പോഴും വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്നൊരു പ്രൊഡക്റ്റുണ്ട്. നമുക്ക് ഈ സൈഡ് മടക്കി അടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രഷർ ഫുട്ടുണ്ടല്ലോ, ലോക്ക് ചെയ്യുന്ന പോലത്തെ. അതായിരുന്നു എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കണ്ടതിലൊരു അട്രാക്ഷൻ തോന്നി, ഈ സാധനവും അതും. പക്ഷെ അത് രണ്ടും യൂസ് ചെയ്യാൻ പറ്റില്ല, അതും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇതല്ലാണ്ട് ഇതിൽ തന്നെ നടുക്കൊരു ഹോൾ വരുന്നൊരു പ്രഷർ ഫുട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. ആ പ്രഷർ ഫുഡ് ഓക്കെയാണ്, ഒരെണ്ണം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാനിട്ടൊരു പ്രൊഡക്റ്റ് ദാ ഇതാണ് എനിക്ക് പണി തന്നത്. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ഇത് മര്യാദയ്ക്ക് അതിനകത്ത് പിടിക്കില്ല. കണ്ടോ, എൻ്റെ സൂചി ഒടിഞ്ഞു, ഒറ്റ സ്റ്റിച്ചിനെ സൂചി ഒടിഞ്ഞു. കാരണം അത് അതിൻ്റെ ആ ഒരു ലെവൽ എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ സൂചിയുടെ ഹോളുമായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്, സൈസ് ഡിഫറൻസ് ഉണ്ട്. ആ കൂടെ വന്ന 7 എണ്ണത്തിൽ ഇതും ദാ ഈ ഇടുന്ന ഈ സാധനം, ഇതാണ് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ഈ സെറ്റ് എടുക്കുമ്പോൾ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ ഈ സാധനമായിരുന്നു. കാരണം എനിക്ക് ലോക്ക് മെഷീൻ സെപ്പറേറ്റ് ഇല്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് സൈഡ് വശം ലോക്ക് ചെയ്തും കൂടി പോകാമല്ലോ, ഇല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഷോളിൻ്റെ സൈഡ് ഭാഗം മടക്കി അടിക്കാനൊക്കെ ഏറ്റവും നല്ലതായിരുന്നു. പക്ഷേ ഇതിനും തൊട്ട് മുമ്പ് കാണിച്ച ആ പ്രഷർ ഫുട്ടിനും മാത്രം സെറ്റാവുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോൾ ആ ഒരു സ്പ്രിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് വിചാരിച്ച് ഞാൻ അത് ഊരി മാറ്റിയിട്ട് നമ്മുടെ നോർമൽ പ്രഷർ ഫുട്ട് വെച്ച് നോർമൽ സ്ക്രൂ ചെയ്യുമല്ലോ, നോർമൽ സ്ക്രൂ വെച്ചിട്ടും നോക്കി, എന്നിട്ടും അത് സെറ്റാവുന്നുണ്ടായില്ല. രണ്ടായാലും അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ മെഷീൻ്റെയോ നമ്മുടെ ആ മറ്റേ പ്രഷർ ഫുട്ട് ഫിക്സ് ചെയ്യുന്നതിൻ്റെ സാധനത്തിൻ്റെയോ പ്രശ്നമല്ല, അത് ഓക്കെയാണ്, ഈ രണ്ട് പ്രഷർ ഫുട്ടിൻ്റെ പ്രശ്നമാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കിട്ടിയ പണി. ഇതുകൊണ്ടൊരു സൂചി ഒടിഞ്ഞു. പിന്നെ കുറേ നേരം കൊണ്ട് മെനക്കെട്ട് ഇത് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, സൂചി ഞാൻ ഇട്ടില്ല. ഈ വീഡിയോ എടുക്കുന്നത് ഫുള്ളായിട്ട് ഞാൻ പിന്നെ സൂചി ഇടാതെ തന്നെ ജസ്റ്റ് പ്രഷർ ഫുട്ട് എല്ലാം ഓക്കെ ആണോ എന്ന് മാത്രമേ ചെക്ക് ചെയ്തുള്ളൂ. കണ്ടോ, ഇത് തട്ടുന്നുണ്ട്, അടിക്ക് തട്ടുന്നുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രഷർ ഫുട്ടും അതിന് തൊട്ട് മുമ്പ് കണ്ട പ്രഷർ ഫുട്ടും യൂസ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ 7 എണ്ണം കിട്ടുന്നതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രഷർ ഫുട്ട് ഉണ്ടെങ്കിൽ ഇതൊരു നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രൈസ് വളരെ ലോ ആണ്. പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ പറയുന്ന അഡ്ജസ്റ്റബിൾ റിങ്ങും ഇത്രയും പ്രഷർ ഫുഡും ഒരുമിച്ച് കിട്ടുന്നത് നല്ലൊരു കോംബോ ഓഫർ തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ എൻ്റെതിനകത്ത് മാത്രമാണോ ഈ രണ്ടെണ്ണം വർക്കാവാത്തതെന്ന് അറിയില്ലല്ലോ. നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ നല്ലതാണെങ്കിലോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണം എന്നുള്ളവർ എന്തായാലും ഞാൻ ടാഗ് ചെയ്തേക്കാം, അത് കയറി നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക, യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ പ്രൊഡക്റ്റിൽ 7 എണ്ണം വന്നതിൽ 7 പ്രഷർ ഫുട്ടും ഒരു ലോക്കിംഗ് സാധനം കൂടെ വന്നതിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. ഈ രണ്ടേ രണ്ട് പ്രഷർ ഫുട്ട് മാത്രം കംപ്ലൈൻ്റ് ആണ്, അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് നോക്കുമ്പോൾ ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് തന്നെയാണ്, പ്രശ്നമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ പ്രഷർ ഫുഡിൻ്റെയൊക്കെ ക്വാളിറ്റിയൊക്കെ അടിപൊളി ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വേണ്ടവരെന്തായാലും ലിങ്ക് ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഓക്കെ എന്നാൽ ബായ്.